കാര്യം നടക്കണോ കൈക്കൂലി വേണം. പത്തല്ല പതിനായിരവുമല്ല, 50,000 തന്നെ. ആവശ്യക്കാരൻ സമ്മതിച്ചു, വിജിലൻസിനെയും അറിയിച്ചു. 50,000 കൈനീട്ടി മേടിക്കുന്നതിനിടയിൽ ഓവർസിയർ വിജിലൻസിന്റെ പിടിയിലായി. ഇടുക്കിയിലാണ് സംഭവം. സേനാപതി സ്വദേശി വിഷ്ണുവാണ് പ്രതി. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല സ്വദേശിയായ പരാതിക്കാരൻ ചതുരംഗപ്പാറ വില്ലേജിൽ വാങ്ങിയ വസ്തുവിൽ നിലവിലുണ്ടായിരുന്ന കടമുറി വിപുലീകരിക്കുന്നതിന് പ്ലാൻ തയ്യാറാക്കി ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. കെട്ടിടത്തിന്റെ റോഡിൽ നിന്നുള്ള അകലത്തിൽ അവ്യക്തതയുള്ളതിനാൽ അപാകതകൾ പരിഹരിച്ച് അപേക്ഷ വീണ്ടും സമർപ്പിക്കാൻ പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കിയ എഞ്ചിനീയർ പ്ലാനിലെ അപാകതകൾ പരിഹരിച്ച ശേഷം പഞ്ചായത്തിലെ ഓവർസിയറായ വിഷ്ണുവിനെ നേരിൽ കണ്ടിരുന്നു. ഈ സമയം കെട്ടിടത്തിന്റെ കൂടുതലായി നിർമ്മിക്കുന്ന ഭാഗത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ശേഷം റെഗുലറൈസ് ചെയ്യാൻ അപേക്ഷ സമർപ്പിച്ചാൽ മതിയെന്നും അപ്പോൾ കെട്ടിട നികുതി സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ ചെയ്തു നൽകാമെന്നും വിഷ്ണു വാക്കു പറഞ്ഞു. കെട്ടിട നിർമ്മാണം പൂർത്തിയായതിനു ശേഷം പരാതിക്കാരൻ ഓവർസിയറെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് കെട്ടിടം പരിശോധിക്കുന്നതിനും പഞ്ചായത്തിലെ കാര്യങ്ങൾ ശരിയാക്കുന്നതിനും 50,000 രൂപ കട്ടായം പറഞ്ഞത്. അതും പണമായി നേരിട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടു. പരാതിക്കാരൻ വിഷ്ണുവിന്റെ ആവശ്യം സമ്മതിച്ച ശേഷം വിവരം ഇടുക്കി വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് സംഘം കെണിയൊരുക്കി നിരീക്ഷിച്ചു. പാമ്പാടുംപാറ പഞ്ചായത്തിലെ ഓവർസിയറും ഉടുമ്പൻചോല പഞ്ചായത്തിന്റെ അധിക ചുമതലയുമുള്ള വിഷ്ണു എച്ചിനെ കെട്ടിട പരിശോധനയ്ക്കായി എത്തി പരാതിക്കാരനിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ ഉടനെ വിജിലൻസ് പിടികൂടുകയായിരുന്നു. Malayalam television, Idukki.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.